യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ അതിനുശേഷം ഇവിടത്തെ ലോകം, അതുപോലെ ഇവിടത്തെ ദൈവപുത്രൻ്റെ ആ വരവോടുകൂടി ഉണ്ടാകുന്ന മാറ്റമാണ്. ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഭംഗിയായിട്ട് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സമയത്തിൻ്റെ പരിമിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ചോദ്യത്തോടു കൂടെ വീണ്ടും നമ്മൾ ക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് എന്ന പ്രത്യാശയിലേക്ക് നമ്മൾ വീണ്ടും കിടക്കുകയാണ്. പ്രേക്ഷകരോട് ആ കാര്യം പറയുമ്പോൾ ആ കാര്യത്തിൻ്റെ അനിവാര്യത, ഇന്നെൻ്റെ ആവശ്യകത അതൊന്നോടെ ഇച്ചിരൂടെ തെളിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാമെങ്കിൽ ഉപകാരമായിരിക്കും.
പുനരാഗമനത്തിന് ശേഷമുള്ള ലോകം രണ്ട് തലത്തിലാണ്.
ഓക്കെ,
ഒന്ന് സഹസ്രാബ്ദ വാഴ്ച, മറ്റൊന്ന് നിത്യത.
അതെ,
സഹസ്രാബ്ദ വാഴ്ചയിൽ ഒരു ഹ്യൂമൻ നേച്ചറിലാണ് മനുഷ്യൻ കഴിയുന്നത്, മനുഷ്യരായിട്ട് തന്നെയാണ്.
ഓക്കെ
പക്ഷെ ആ മനുഷ്യൻ്റെ വ്യത്യാസം പാപം ചെയ്യാത്ത ആദമ്യ ശരീരത്തോടു കൂടെയാണ്.
ഓക്കെ,
അപ്പോൾ ഒരു ഏതനിക് സിറ്റുവേഷൻ്റെ പുനഃസ്ഥാപനമാണ് ഈ മില്ലേനിയത്തിൽ സംഭവിക്കുന്നത്.
നടക്കുന്നത്
അതെന്തിനെന്ന് ചോദിച്ചാൽ, ഒരു ഭരണകൂടവും വിജയിപ്പിക്കാത്ത ഒരു ഭരണവ്യവസ്ഥിതിയെ എങ്ങനെ റിഫോം ചെയ്തെടുക്കുക എന്ന് സാക്ഷാൽ ദൈവപുത്രൻ തെളിയിക്കുന്നതാണ്.
തെളിയിക്കുന്നതാണ്.
അപ്പോൾ അവിടെ മറ്റൊരു കാര്യങ്ങളുള്ളത്, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം മനുഷ്യൻ പോയിരുന്നെങ്കിൽ, പാപം ചെയ്യാതിരുന്നെങ്കിൽ ആദമേ നിൻ്റെ ഒരു ദിവസം എങ്ങനെ ഇരിക്കും? അതാണ് ഈ മില്ലേനിയം എന്ന് പറയുന്നത്.
ഓ,
അത്ര വലിയൊരു സങ്കല്പമാണ്, കൺസെപ്റ്റാണ് ക്രിസ്ത്യാനിറ്റിക്ക് ഈ മശിഹൈക ഭരണത്തെപ്പറ്റി.
ആ,
അപ്പോൾ പക്ഷെ അത് അവിടെ മരണം പക്ഷേ ഉണ്ട്, അലൗഡാണ് മരണം.
ഓക്കെ,
പക്ഷേ ആ മരണം പോലും തൃപ്തികരമായൊരു ജീവിതത്തിന് ശേഷമാണ്. ഇന്ന് മരിക്കുന്ന ആർക്കും സംതൃപ്തിയില്ല, ആർക്കുമില്ല. ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നതാണ്.
പറയുന്നതാണ്,
തൃപ്തിയോടെ മരിച്ചു എന്ന് പറയുമ്പോഴും നമുക്കൊരു ഭംഗി വാക്കെന്നുള്ളൂ, അത്രേ ഉള്ളൂ.
പറയുന്നുള്ളൂ.
പക്ഷെ അത് ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തുകയാണ്.
കാര്യം തൃപ്തിയോടല്ല
ബാലൻ 100 വയസ്സുണ്ടായിട്ട് മരിക്കുകയാണ്.
മരിക്കുന്നു.
ആ ഒരു ലോകം കാണും. ഇതായിരുന്നു നിങ്ങളുടെ ലോകം. പക്ഷെ മനുഷ്യൻ തെറ്റ് ചെയ്തു, ശരിയായില്ല.
അത് കൈകാര്യം ചെയ്ത് ശരിയായില്ല
അവിടുന്ന് അടുത്തൊരു ലോകം ഇറ്റേണിറ്റിയാണ്, നിത്യത. ആ നിത്യതയിൽ പക്ഷേ ജെൻഡറില്ല, ഇതുപോലെ സ്ത്രീയും പുരുഷനൊന്നുമില്ല. അത് നമ്മൾ സെലസ്റ്റൽ ബോഡി, ഏഞ്ചൽസിന് തുല്യരായിട്ട് മാറുകയാണ്. അങ്ങനെ നിത്യ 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 യുഗങ്ങൾ മനുഷ്യൻ അവിടെ വസിക്കുന്നു എന്നുള്ളതാണ് ബൈബിളിൻ്റെ ചിന്ത.
ചിന്ത.